നാറാത്ത് ചിദഗ്നി സനാതന ധർമ്മ പാഠശാലയുടെ ആഭിമുഖ്യത്തിൽ 200 വീടുകളിൽ സൗജന്യമായി ഭഗവത്ഗീത വിതരണവും ചിദഗ്നി പുരസ്കാര സമർപ്പണവും ആദരായനവും നടന്നു. ആധ്യാത്മിക രംഗത്ത് നിരവധി ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ചിദഗ്നി സനാതനധർമ്മ പാഠശാല 200 വീടുകളിലാണ് സൗജന്യമായി ശ്രീമദ് ഭഗവത്ഗീത വിതരണം ചെയ്തത്. പരിപാടിയുടെ ഉദ്ഘാടനം നാറാത്ത് ഭാരതി ഹാളിൽ നടന്നു. ചിദഗ്നി ചെയർമാൻ കെ.എൻ. രാധാകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി. കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ ഡയറക്ടർ കെ.സി. സോമൻ നമ്പ്യാർ ഗീതാമൃതം പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കർമ്മം ചെയ്യുക. കൃഷ്ണൻ മുരളി വിനോദിജി എഴുതിയത് കർമ്മം ചെയ്യുക, കർമ്മത്തിൽ കൂടി ജ്ഞാനം സമ്പാദിക്കുക, ജ്ഞാനത്തിൽ കൂടി ജീവിത ഉപാധികൾ സമ്പാദിക്കുക. ജീവിത ഉപാധികൾ സമ്പാദിക്കുമ്പോഴും ഉപനിഷത്തിൽ പറഞ്ഞതായാലും ഋഷീശ്വരന്മാർ പറഞ്ഞതായാലും ശാസ്ത്രങ്ങളിൽ പറഞ്ഞതായാലും ശരി, ആര് പറഞ്ഞാലും ശരി, സ്വന്തം മനസ്സിൽ അപഗ്രഥിച്ച് തെറ്റേത് ശരിയേത് എന്ന് നിർവചിച്ച് കൃത്യമായ തീരുമാനങ്ങളെടുത്തതാണ് ഒരു മനുഷ്യന്റെ, ഒരു സമൂഹത്തിന്റെ, ഒരു കുടുംബത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഉതകുന്നത് തീരുമാനങ്ങളെടുക്കുന്നത് ശക്തിയാണ്. ഭഗവത്ഗീത വായിച്ചാൽ, അത് മനസ്സിലാക്കിയാൽ, അർത്ഥം മനസ്സിലാക്കിയാൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ സമൂഹത്തോട് പെരുമാറണം, എങ്ങനെ കുടുംബത്തോട് പെരുമാറണം, എങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു സന്ദേശം, ഒരു തീരുമാനം എടുക്കുന്നതിനുള്ള സന്ദേശം ലഭിക്കും. ഇത്തരം പുസ്തകങ്ങൾ കൊണ്ടുപോയാൽ വീടുകളിൽ നിന്ന് വായിച്ച് പഠിച്ച് അതിന്റെ അർത്ഥം മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുക എന്നതായിരിക്കണം നമ്മുടെ കടമ. അതായിരിക്കണം തിരിച്ച് ഇതുപോലുള്ള സംഘടനകൾക്ക് നാം കൊടുക്കുന്ന പ്രതിഫലം.
അഴീക്കോട് ശാന്തിമഠം മഹാധിപതി സ്വാമി ആത്മചൈതന്യ പുരസ്കാര സമർപ്പണവും ഭഗവത്ഗീത വിതരണവും നടത്തി. എടയാർ കെ ഇ ശങ്കരൻ നമ്പൂതിരി, പ്രമോദ് കുമാർ കെ അതിരകം, ഗണേശ് മോഹൻ എന്നിവർക്ക് ചിദഗ്നി പുരസ്കാരം നൽകി ആദരിച്ചു. കെ പുഷ്പജൻ എംബ്രോൻ, പ്രീജിത് പാലങ്ങാട്ട്, വിസ്മയ രാജേന്ദ്രൻ, വി രുദ്രാക്ഷ്, സ്വാതിക് സജേഷ് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി എം രാജീവൻ, പാപ്പിനിശ്ശേരി സബ് ജില്ലാ എഇഒ കെ ജയദേവൻ, ആർഷ സംസ്കാര ഭാരതി ജില്ലാ പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണ വാര്യർ പട്ടാനൂർ, ജില്ലാ സെക്രട്ടറി ദൈവജ്ഞ തിലകം മുരളീധര വാര്യർ കല്യാശ്ശേരി എന്നിവർ സംസാരിച്ചു. കുറ്റ്യാട്ടൂർ ശ്രീ ശങ്കര വിദ്യാലയം വിദ്യാർത്ഥികളുടെ ഭഗവത്ഗീത ആലാപനവും നടന്നു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.